എന്തൊരു ദുരന്തം!
തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. എന്നാലും ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
ഒന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണ അവരെ.
ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി പുതിയ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനെ നിശ്ചയിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്.
ഒരു മാറ്റത്തിന്റെ ആവശ്യപ്പെടും.
അവർ തുടരുകയാണോ തുടരുകയല്ലേ? അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തണം.
മൂലക്കിരുത്താൻ ആരോ ഒരു ഗ്രൂപ്പ് ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
കൂടി പുതിയ പ്രസിഡന്റിനെ സ്വീകരിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ മുഹൂർത്തം.
ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഹൈക്കമാൻഡ് എന്താണ് തീരുമാനം അതെടുക്കട്ടെ.
ആറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. മനുഷ്യന് മനസമാധാനമായിട്ട്.
രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചാൽ വേണം പറയും, വേഗം പറയും.
ഇനി ആർക്കും പരാതിയില്ലല്ലോ.
നേരിടാനുള്ള ആത്മബലവും തന്റെ ഇടവും ആർജവുമുള്ള സുധാകരനെ മാറ്റിയിട്ട് ഏത് കൊണ്ടുവരണം നമുക്ക്?
ആരുമില്ലേ അവിടെ?
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ഞാനൊന്ന് ഷർട്ടൊക്കെ ഒന്ന് ആശ്രയിക്കട്ടെ. നിങ്ങളത് റിപ്പോർട്ടാക്കി.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം. വണങ്ങിയിടുന്നു.
സുധാകരനെ മാറ്റാൻ ഔദ്യോഗികമായിട്ട് അവർ തീരുമാനിച്ചു ഭാഗം മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് സുധാകരൻ.
ഇപ്പൊ ഈ ഓപ്പറേഷൻ സുധാകർ ഇപ്പൊ നടത്താനുള്ള കാരണം എന്താണ്? അതിനുള്ള പ്രത്യേക സാഹചര്യം ഇവിടെ ഉണ്ടായി.
പാർട്ടി എത്രയോ അത് ആയിരക്കണക്കിന് ആളുള്ള പാർട്ടിന്റെ അകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവില്ലേ?
അങ്ങനെ മാറേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല.
എനിക്കൊരു യാതൊരു വിധമായ അറിയിപ്പും ഇങ്ങനൊരു കാര്യത്തെ സംബന്ധിച്ചില്ല.
ഒരു ചർച്ചയും KPCC president മാറ്റുവേണ്ടി ഞാൻ ഇന്നലെ ചാനലിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിയണ്ടേ അങ്ങനെ ഒരു ചർച്ച നടക്കണ്ടേ? ഒരു ചർച്ചയും നടക്കുന്നില്ല.
അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം കേരളത്തിലെ പ്രമുഖരായ നേതാക്കളെ എല്ലാവരോടും കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇപ്പൊ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പൊട്ടിത്തെറിയുണ്ടാവും. കാരണം അദ്ദേഹത്തെ പിന്തുണക്കുന്ന നിരവധി കോൺഗ്രസ് നേതാക്കന്മാരാണ്.
ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം തലയെടുപ്പുള്ള മുതിർന്ന നേതാക്കന്മാർ കൂടി കാണിക്കുവാൻ അവരോട് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുക.
ഒരു വലിയ സംഭവം അല്ലേ?
4 വർഷമായില്ലേ ഞാൻ ഒരു സ്ഥാനത്തിരിക്കുന്നത്. 4 വർഷം ഇരിക്കുമ്പോ ചില ആളുകൾക്കൊക്കെ മടുപ്പ് വരൂലേ? എനിക്ക് വന്നിട്ടൊന്നുമില്ല. ജോസഫ് എന്റെ സ്വന്തമാണ്, എന്റെ സ്വന്തമായ എന്റെ സഹപ്രവർത്തകനാണ്. അതുകൊണ്ട് അദ്ദേഹം വന്നതിൽ എനിക്ക് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. എല്ലാം 100% സന്തോഷത്തോടെ മനസ്സിലേറ്റിയിട്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്.
സുധാകരൻ എന്ന കരുത്തനായ പ്രഗത്ഭനായ നേതാവിനെ അതേപടി യോജിച്ചൊരു പകരക്കാരനല്ല ഞാൻ.
ഇതല്ല, ഇതിനപ്പുറം കടന്നവനാണീ KK Jose.
Palakkad I went to afternoon, I went to പിന്നെ എന്താ പത്തനംതിട്ട. അങ്ങനെ 4 meetings I attended. Everywhere public, huge public. I got majority. I got majority by.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
ഒന്നും പറയാനില്ല മക്കളെ, പോയി കടും ചായയും കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങും. ചെല്ല്.
എന്തൊരു ദുരന്തം.